ക്യാൻസർ രോഗികൾക്ക് K S R T C ബസ്സുകളിൽ സൗജന്യയാത്ര പ്രഖ്യാപിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിയമസഭയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Superfast മുതൽ താഴേക്കുള്ള എല്ലാ K S R T C ബസ്സുകളിലും ക്യാൻസർ രോഗികൾക്ക് സൗജന്യയാത്ര അനുവദിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചു. നിയമസഭയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറപ്പെടുവിച്ച ക്യാൻസർ സെന്ററിലേക്ക് പോകുന്നവർക്ക് അമ്പത് ശതമാനം ഫാസ്റ്റ് പാസഞ്ചർ മുതൽ ഓർഡിനറി ബസ് എന്ന് പറഞ്ഞത് മാറ്റം വരുത്തിയാണ്. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ ബസ്സുകളിലും ക്യാൻസർ രോഗത്തിന്റെ ചികിത്സയ്ക്കായി മലബാർ ക്യാൻസർ സെന്ററിലും തിരുവനന്തപുരത്തെ ആർ സി സിയിലും മറ്റേത് ആശുപത്രിയിലേക്കും കേരളത്തിൽ യാത്ര ചെയ്യുന്ന റേഡിയേഷനും കീമോയ്ക്കുമായി യാത്ര ചെയ്യുന്ന രോഗിക്ക് സമ്പൂർണ്ണ സൗജന്യം K S R T C നൽകുന്നതായിരിക്കും. സമ്പൂർണ്ണ സൗജന്യം ആ വ്യക്തിക്ക് ആ വ്യക്തിക്കുള്ള
സി സി ആർ സി കൂടി ഉണ്ട്. C C R C, Cochin cancer സെന്റർ കൂടി.
ആ, എല്ലാം എല്ലാം ഉണ്ട്. ഏത് ഏത് ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോവുകയാണെങ്കിലും അവർ പോകുന്ന സ്ഥലത്ത് നിന്നും ഈ ആശുപത്രിയിലേക്ക് നിരന്തരമായി ആർ സി സി കീമോയ്ക്കും റേഡിയേഷനും പോകുന്ന രോഗികൾക്ക് കെ എസ് ആർ ടിസിയുടെ സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള എല്ലാ വണ്ടികളിലും സമ്പൂർണ്ണ സൗജന്യം പ്രഖ്യാപിക്കുകയാണ് സർക്കാർ.
യെസ് യെസ് thank you.
ഇത്
ശ്രീ
സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന രോഗികൾക്കും സൗജന്യയാത്ര ഉറപ്പുവരുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. വ്യാഴാഴ്ച ചേരുന്ന K S R T C director board യോഗം ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. പ്രഖ്യാപനത്തിനിടെ ബഹളമുണ്ടാക്കിയ പ്രതിപക്ഷത്തെ മന്ത്രി വിമർശിച്ചു. പ്രതിപക്ഷത്തിന് ഇത് വലിയ കാര്യമായിരിക്കില്ല. പ്രഖ്യാപനം നടത്തിയപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഷെയിം ഷെയിം എന്നാണ്. പ്രതിപക്ഷത്തിന് ഇത് ഷെയിമായിരിക്കും. പക്ഷേ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലുതായിരിക്കും എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk K C N.